എന്തല്ലാ എല്ലാവർക്കും സുഖം തന്നെയാ. നമുക്കിന്നൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലൊരു വെണ്ടക്ക മസാല. ഇത് ചോറിനും ചപ്പാത്തിക്കും രണ്ടിനും അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ചപ്പാത്തിക്ക് ഇത് മാത്രമേ വേണ്ടൂ, ചോറിനും കുഴച്ച് തിന്നുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പം എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പം അതിന് എന്തെല്ലാം വേണ്ടെന്ന് നോക്കാം. അതിനായിട്ട് ഒരു കാൽ കിലോ വെണ്ടക്ക മുറിച്ചിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയുള്ളി പൊടിയായിട്ട് അരിഞ്ഞതും രണ്ട് പച്ചമുളകും രണ്ട് തക്കാളി, കുറച്ച് മല്ലിയില. ഇത് ഒന്ന് അരച്ചെടുക്കണം. വെണ്ടക്ക ഒന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ഒരു ടേ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ഏത് വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. എന്നിട്ട് രണ്ട് ഒരു മൂന്ന് വെണ്ടക്കയോ നാല് വെണ്ടക്കയോ ഇട്ടിട്ട് വാട്ടിയെടുക്കുക. എന്നിട്ട് അത് വാടിയതിന് ശേഷം അത് മാറ്റി വെച്ചിട്ട് ആ ഓയിലിൽ തന്നെ ബാക്കിയുള്ളത് ഇട്ട് വാട്ടിയെടുക്കുക. എന്നാൽ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൊണ്ട് പണി തീരും. അപ്പോൾ അതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം കാണിച്ചു തരാം. ഇതാ ചീഞ്ചട്ടി കാലിയായിട്ടുണ്ട്, എല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ മുറിച്ചിട്ട് വെച്ച പച്ചമുളകും തക്കാളിയും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. അത് ഒരു ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ വാട്ടണേ. അപ്പോഴത്തേക്ക് നമ്മൾ തക്കാളിയും മല്ലിയിലയും കൂടി അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, അതിൻ്റെ ശരിക്കും അങ്ങനെ അങ്ങ് ഇതായിട്ട് അരയണമെന്നൊന്നുമില്ല. അപ്പോൾ അതാ നമ്മൾ ഉള്ളി നല്ലോണം ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. കണ്ടോ, അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ആ മിക്സി ജാറിൽ ലേശം വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ആ വെള്ളം ഒന്ന് വറ്റി വരട്ടെ. അപ്പോഴത്തേക്ക് ഉള്ളി നല്ലോണം ഒന്ന് ഇതായിക്കോളും. അപ്പോൾ അതാ ഇനി നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, അത് നല്ലൊരു ഫ്ലേവർ കൊടുക്കും കേട്ടോ ഈ വെണ്ടക്കായ്ക്ക്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ വരെ ചേർക്കാം കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം തന്നെ ചേർത്താം കേട്ടോ. ഇതിലാകുമ്പോൾ നല്ലോണം അങ്ങ് മിക്സ് ആയിക്കോളും. ഈ വെള്ളത്തിൽ തന്നെ കിടന്നിട്ട് അതിന് ശേഷം നമ്മളിപ്പോൾ അവസാനം ഇതിൽ വെണ്ടക്കയും കൂടി ചേർക്കുമ്പോൾ ആ വെണ്ടക്കയിൽ ഉപ്പ് പിടിക്കാനും എളുപ്പമാണ് ഇങ്ങനെയാകുമ്പോൾ. അപ്പോൾ അതാ നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വാട്ടി വെച്ച വെണ്ടക്കയും കൂടിയും ചേർത്തിട്ട് നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കണ്ടില്ലേ? ഇനി അധികം ഹൈ ഫ്ലെയിമിലൊന്നും ഇടറേ, പെട്ടെന്ന് വെള്ളം വറ്റി അങ്ങ് കരിഞ്ഞു പോവും. അപ്പോൾ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഈ വെണ്ടക്കേൻ്റെ ഉള്ളിൽ മസാല ഇറങ്ങുന്ന പോലെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് അട വേട്ടെ. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇനി ഇതൊന്നും കൂടി ഇളക്കിയിട്ട് പിന്നെ ഇതേപോലെ മൂടിയിട്ട് രണ്ട് മിനിറ്റ്. അപ്പോഴത്തേക്ക് വെണ്ടക്കയിൽ നല്ലോണം ആ മസാലയെല്ലാം അങ്ങ് ഇറങ്ങി നല്ലൊരു ടേസ്റ്റായി വരും കേട്ടോ. എന്തൊരു മണാന്നറിയാമോ ഇങ്ങനെ മൂടി തുറക്കുമ്പോൾ തന്നെ. ഇനി ഒന്നും കൂടി മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടി. അപ്പോഴത്തേക്ക് ഈ വെണ്ടക്കയും വെന്തോളും, കാരണം ആദ്യം ഓയിൽ കിടന്ന് വെന്തതാണല്ലോ. അപ്പോൾ അതാ രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട് കണ്ടില്ലേ, നല്ല അടിപൊളി വെണ്ടക്ക മസാല റെഡി. അപ്പോൾ ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റാം. കണ്ടില്ലേ, അന്ന് ഞാൻ ചപ്പാത്തിക്കാ കൂട്ടുന്ന നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. എന്തായാലും ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയാൽ ഇതിലൊന്നും ഒഴിവാവില്ല. അപ്പോൾ അടുത്ത ആഴ്ച വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you.